നമ്മൾ നമ്മുടെ വീടിന്റെ അകത്തട്ടിലുള്ള ഒരാളെ കളിയാക്കി, അനുജനെ കളിയാക്കി, ജ്യേഷ്ഠനെ കളിയാക്കി, അല്ലെങ്കിൽ സ്വന്തമാണ് എന്ന് പറഞ്ഞിട്ട് കളിയാക്കി. അങ്ങനെ കളിയാക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും ഏതായാലും അവരുടെ മനസ്സിന്റെ ഉള്ളിൽ ആ കളിയാക്കൽ ഇട്ടുകൊണ്ട് നടക്കില്ല എന്ന്. നിങ്ങളെ ഞാൻ കളിയാക്കി കഴിഞ്ഞാൽ നിങ്ങൾ അവിടെ നിന്ന് മനസ്സുകൊണ്ട് എടപ്പകയെ നിന്നെ ഞാൻ പിടിച്ചു നിർത്തും എന്ന് പറഞ്ഞാൽ അതെന്നെ പിടിച്ചു നിർത്തും, ഉറപ്പാണ്. അതേ സമയത്തില്ല ഞാനത് പൊരുത്തപ്പെടും എന്നുള്ള ചില ആളുകൾ ഉണ്ടാവുമല്ലോ, അങ്ങനെ ഉണ്ടാവുമല്ലോ. അവരെ പറയുന്നുണ്ട് കുഴപ്പമില്ല, കാരണം അവര് സന്തോഷമായിട്ട് കണക്കാക്കും. എന്നാൽ ഇനി അങ്ങനല്ല, ഇനിയിപ്പോ ദാരിമി എന്ന് പറഞ്ഞാലും വേണ്ടില്ല, പിടിച്ചു നിർത്തും എന്ന് പറഞ്ഞാൽ പിടിച്ചു നിർത്തിയിരിക്കും, അത് 100% ഉറപ്പാണ്. എന്നാൽ അവിടുന്ന് മഹാനായ സാബിത്തുൽ ബുന്നാനി റഹിമഹുല്ല പറഞ്ഞു കൊടുത്തൊരു അതിമനോഹരമായ ചരിത്രമുണ്ട്. സാബിത്തുൽ ബുന്നാനി റഹിമഹുല്ല തന്റെ മുമ്പിൽ കടന്നു വന്നിരിക്കുന്ന ശിഷ്യഗണങ്ങളെ വിളിച്ചിരുത്തിയിട്ട് പറഞ്ഞു, മക്കളെ, ദുനിയാവിന്റെ പുറത്തുകൂടെ കടന്നു വരുമ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല ചില ആളുകളെ വല്ലാതെ പരീക്ഷിക്കും മക്കളെ. അല്ലാ അല്ലാ, സാബിത്തുൽ ബുന്നാനി റഹിമഹുല്ല അവിടെ നിന്ന് ചോദിച്ചു പോവുകയാണ്. സാബിത്തുൽ ബുന്നാനി റഹിമഹുല്ലയോട് പ്രിയപ്പെട്ട ശിഷ്യഗണങ്ങൾ ചോദിക്കുകയാ, അല്ല സാബിത്തുൽ ബുന്നാനി തങ്ങളെ, ദുനിയാവിന്റെ പുറത്ത് അല്ലാഹു എങ്ങനെയാണ് മനുഷ്യനെ പിടിച്ചു നിർത്തുന്നത്? യാ അല്ലാ, നാളെ അതാ കോടാനു കോടാനു കോടി മനുഷ്യന്മാർ തിങ്ങി നിൽക്കുന്ന മഹ്ശറയല്ല, ദുനിയാവിന്റെ പുറത്ത് വെച്ചുകൊണ്ട് തന്നെ പടച്ച തമ്പുരാൻ അതിന്റെ ശിക്ഷ കൊടുക്കുകയാണ്. അല്ലാഹുവേ, ദുനിയാവിന്റെ ഭാഗത്ത് വെച്ചുകൊണ്ട് ഏതെങ്കിലും ഒരു ഭാഗത്തുള്ള ഒരാളെ കളിയാക്കിയാൽ, അയൽവക്കത്തുള്ള ഒരാളുടെ മകളെ കളിയാക്കിയാൽ, അയൽവക്കത്തുള്ള ഒരാളുടെ മകളെ കളിയാക്കി മകനെ കളിയാക്കിയാൽ, എന്നാൽ പടച്ചവനെ അള്ളാഹു നിനക്ക് തന്ന മക്കളെയും അതുപോലെ കളിയാക്കുന്നൊരവസ്ഥ വരും. ഇന്നിപ്പോ സഹോദരിമാരെ, നമ്മൾ ചിന്തിക്കാതെ കടന്നു പോന്ന ഒന്നാ, മറ്റുള്ളവനെ കളിയാക്കുന്നത് കൊണ്ട് എനിക്കൊരു കുഴപ്പവുമില്ലല്ലോ, അവൻ കേൾക്കുന്നില്ലല്ലോ, അവന്റെ മക്കളെയാണല്ലോ ഞാൻ കളിയാക്കിയിട്ടുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് കടന്നു പോകുന്ന ഒരു സ്വഭാവത്തിന്റെ ഉടമകളായി നമ്മൾ മാറുമ്പോ അള്ളാഹുവേ, നമ്മൾ വന്ന് ചിന്തിക്കണം. സാബിത്തുൽ ബുന്നാനി റഹിമഹുല്ല പറയുകയാണ്, നമ്മളുമൊന്ന് ചിന്തിക്കണം, നമ്മളുമൊന്ന് മനസ്സിലാക്കണം. മറ്റുള്ളവരെ കളിയാക്കുന്ന, മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്ന, മറ്റുള്ളവരെ ആക്ഷേപിക്കുന്ന, മറ്റുള്ളവരെ കളിയാക്കുന്ന അങ്ങനത്തെ ഒരവസ്ഥ വന്നാൽ യാ അല്ലാഹ്, നാളെ നിന്റെ മക്കളെ അതിനേക്കാൾ അപ്പുറമായി ആളുകൾ കളിയാക്കുന്നത് നിന്റെ കാതുകളിൽ കേൾക്കുമെന്നാണ്. നമ്മളൊരാളെ കളിയാക്കി മറ്റൊരുത്തന്റെ ഒരു മകളെ, ആ കുട്ടി എന്ന് വെച്ചാൽ കാലൊക്കെ വളഞ്ഞിട്ട് മേപ്പോട്ടായിരിക്കണത്, ആനെ കൊണ്ടൊന്ന് നമ്മളെ മക്കളെ കണ്ടുപടി എന്ന് പറഞ്ഞാൽ മതി. 5 ദിവസം കഴിയുമ്പോൾ നമ്മുടെ മക്കൾ കാല് മാത്രമല്ല കൈ മേലോട്ടിരിക്കും. അത് 100% ഉറപ്പാണ്. അതുകൊണ്ടാണ് ജീവിതം മെച്ചപ്പെടുത്താൻ വേണ്ടി സാബിത്തുൽ ബുന്നാനി റഹിമഹുല്ല അവിടുന്ന് പറഞ്ഞു കൊടുക്കുന്ന സ്വഹാബ, ജീവിതം അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ദുനിയാവിന്റെ പുറത്ത് സമാധാനപരമായി നിനക്ക് തരുമ്പോ നീ മറ്റൊരാളുടെ മക്കളെ പറ്റി കുറ്റപ്പെടുത്തരുത്, അവരെ നിങ്ങൾ ആക്ഷേപിക്കരുത്, അവരെ നിങ്ങൾ കളിയാക്കരുത്. കാരണം എന്തെന്നറിയുമോ? നാളെ നിന്റെ മക്കൾ അതുപോലെ കടന്നു വരികയാണ്. അതാ പ്രവിശാലമായ മരുഭൂമിയിലൂടെ ഒരു കുട്ടി രണ്ട് കൈകളും രണ്ട് കാലുകളും ഉന്തിയിട്ട് നാൽക്കാലുകൾ നടന്നു വരുമ്പോൾ നടന്നു വരികയാണ്. പടച്ചവനെ, എന്തുകൊണ്ടാണ് ഈ കുട്ടി ജനിക്കുന്ന സമയത്ത് ഇതുപോലത്തെ രോഗമില്ലായിരുന്നു, കാലിനും കയ്യ്ക്കും കുഴപ്പമില്ലായിരുന്നു? പക്ഷേ ദുനിയാവിന്റെ പുറത്തുകൂടവൻ സഞ്ചരിച്ചുകൊണ്ട് കടന്നുപോയപ്പോൾ ഈ കുട്ടിയുടെ പിതാവ് തൊട്ട് അയൽവക്കത്തുള്ള വീട്ടിലുള്ള കുട്ടിയെ പറ്റി പറഞ്ഞു, അവനെന്താ നാൽക്കാലികളെ പോലെ കാലുയർത്തിയിട്ട് കൈപൊക്കി നടക്കുന്നത്, കയ്യും കാലും തറയിൽ വെച്ചുകൊണ്ട് നടക്കുന്നത്, അവനിക്കെന്ത് ഭ്രാന്താണോ എന്ന് പറഞ്ഞിട്ട് കളിയാക്കിയിട്ട് ഏഴാമത്തെ ദിവസം അതാ പടച്ച റബ്ബേ, തന്റെ കുട്ടി ഒരിക്കലും മാറാത്ത രോഗമായി തന്റെ കൈകാലുകൾ കുത്തിയിട്ട് നടക്കുകയാണ്. തന്റെ കുട്ടി കൈകാലുകൾ അവിടെ നിന്ന് കുത്തിയിട്ട് നടക്കുന്നു. എന്തുകൊണ്ട്? എന്തുകൊണ്ടും മറ്റൊരുത്തന്റെ മക്കളെ കുറ്റപ്പെടുത്തിയപ്പോൾ, മറ്റൊരുത്തന്റെ മക്കളെ ആക്ഷേപിച്ചപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അതുപോലത്തെ പരീക്ഷണം അങ്ങോട്ട് കൊടുത്തു. അതേപോലത്തെ പരീക്ഷണം, അതിനേക്കാൾ ഇരട്ടിയായി. ഞാനും നിങ്ങളും മറ്റുള്ളവർ, ഇന്നിപ്പോ ഒരുപാട് നമ്മുടെ ആളുകൾ നമ്മുടെ ഇതിലേക്ക് വരാനുണ്ട്. കാരണം അവരിന്നില്ല എന്ന് പറഞ്ഞിരിക്കുന്നവരുമുണ്ട്. കാരണം ഇനിയിപ്പോ 9 മണിക്ക് വേണ്ടി കാത്തിരിക്കുന്നവരുണ്ട്. ഏതായാലും ഇൻഷാ അല്ലാഹ് ഇത് കഴിഞ്ഞിട്ട് അവർ കേട്ടോളും. അപ്പൊ ഏതായാലും ഒരു മനുഷ്യന്റെ മക്കളെയും നമ്മൾ കളിയാക്കരുത്. കാരണം അള്ളാഹു നമുക്ക് മക്കളെ തന്നിട്ടുണ്ട്. ആ മക്കൾക്ക് അള്ളാഹു താല സന്തോഷവും സമാധാനവും അള്ളാഹു താല തരണമെന്നുണ്ടെങ്കിൽ നമ്മൾ മറ്റുള്ളവരുടെ മക്കളെ കണ്ടാൽ നമ്മൾ ദുആ രക്കണം. മറ്റുള്ളവരുടെ മക്കളെ കണ്ടാൽ നമ്മൾ ദുആ രക്കണം. എന്നാൽ നമ്മൾ കളിയാക്കിയിട്ട് കടന്നു പോയാൽ ദുനിയാവിന്റെ പുറത്തുകൂടെ നമ്മൾ കടന്നു പോകുന്നൊരു സമയമുണ്ടല്ലോ. ആ ഒരു സമയത്ത് ഏതെങ്കിലും ഒരാളുടെ ആൺമക്കളെയോ പെൺമക്കളെയോ കളിയാക്കിയാൽ അതാണായാലും വിഷയമില്ല, പെണ്ണായാലും വിഷയണ്ട, വിഷയം തന്നെയാണ്, വിഷയം തന്നെയാണ്. ആണായാലും പെണ്ണായാലും കുഴപ്പമാണ്. ദുനിയാവിന്റെ പുറത്തുകൂടെ നമ്മൾ നടക്കുന്ന സമയത്ത് എന്റെ മക്കളെ ഞാനൊന്നും പറയില്ല, എന്റെ മക്കളെ കളിയാക്കില്ല, എന്റെ മക്കളെ കുറ്റപ്പെടുത്തില്ല. പക്ഷേ അയൽവക്കത്തുള്ളവന്റെ മക്കളെ കളിയാക്കിയിട്ട് നിങ്ങൾ നടക്കുമ്പോൾ നാളെ അല്ലാഹു സുബ്ഹാനഹു വ തആല നിന്റെ മക്കളെ ഇതിനേക്കാൾ കളിയാക്കുന്ന, മറ്റുള്ളവർ കുറ്റപ്പെടുത്തുന്ന, ആക്ഷേപിക്കുന്ന രൂപത്തിൽ അല്ലാഹു ആക്കി മാറ്റുമെന്ന് പറയുമ്പോൾ അതുകൊണ്ട് നമ്മൾ ചിന്തിക്കണമല്ല. അങ്ങനെ കാണാം ഏതെങ്കിലും ആരുടെയെങ്കിലും മക്കളെ നമ്മൾ കളിയാക്കി പോയാൽ പടച്ചവനെ നീ എനിക്ക് പൊരുത്തം തരണേ റബ്ബേ എന്ന് പറഞ്ഞിട്ട് റബ്ബിനോട് പൊരുത്തപ്പെടി വെച്ചിട്ട് നിറഞ്ഞ മനസ്സോടെ ഇന്നി മുതല് അങ്ങനെ ചെയ്യില്ല അല്ലാ എന്ന് പറഞ്ഞ് നല്ല നീയത്തോടെ നല്ല മനസ്സോടെ നിങ്ങൾ കടന്നു പോകുന്നവരാകണം. അതേ സമയത്ത് നിങ്ങളുടെ മക്കൾ രോഗിയായി കിടക്കുകയാണ്. പടച്ച റബ്ബേ, എന്നാൽ അവർക്ക് രോഗമുണ്ട്, രോഗം പെട്ടെന്ന് മാറി. അയൽവക്കത്തുള്ള ഒരാളുടെ മകൾക്കോ മകനിക്കോ രോഗിയായി കിടക്കുകയാ. നമ്മുടെ മക്കൾക്ക് രോഗമില്ല, നമ്മുടെ മക്കൾക്ക് സങ്കടമില്ല, നമ്മുടെ മക്കൾക്ക് ദുഃഖമില്ല. 6 വയസ്സുള്ള അല്ലെങ്കിൽ 1 മാസമോ 2 മാസമോ 3 മാസമോ 1 വയസ്സോ പ്രായമുള്ള പ്രിയപ്പെട്ട കൊച്ചുമക്കൾക്ക് അവിടെ നിന്ന് അപ്പുറത്തെ വീട്ടിലുള്ളവരുടെ മക്കൾക്ക് രോഗമായി. ആ സമയം ചില ആളുകൾ പറയും അവനിക്കത് ആവശ്യമാണ്.
ചില ആളുകൾ പറയും നമ്മൾക്കൊരല്പം ശത്രുതയുണ്ടെങ്കിൽ നമ്മളെന്താ പറയാ, അവക്കതല്ല പറയും, അതിനപ്പുറവും വരണം. അള്ളാഹ് അങ്ങനല്ലേ, എന്താ ഉണ്ടാത്ത അങ്ങനല്ലേ, അങ്ങനെയാണ്.
അതല്ല,
അതിനപ്പുറവും വരണം അല്ലേ? എവിടെങ്കിലും പോയിട്ട് കണഞ്ഞടിച്ച് മറിഞ്ഞ് വീണ ബൈക്കിൽ പോയിട്ട് ഇതാ കിടക്കണം ഓട് കുത്തി താഴെ. അപ്പൊ എന്താ പറയാ, അവനിക്ക് അതൊന്നും പോരാ, ഇത് വേണം, ഇനിയും കുറച്ചുകൂടെ വേണം. അവന്റെ മുട്ടല്ലേ മുറിഞ്ഞല്ലോ, പോരാ പോരാ, തല പൊട്ടണം. ഇതാണ് മനുഷ്യന്മാർ.
ഈ ഒരവസ്ഥയല്ല പറയേണ്ടുന്നത്. ഏത് വലിയ ശത്രുക്കൾക്ക് പോലും മാപ്പ് കൊടുക്കുന്ന മനസ്സിന്റെ ഉടമസ്ഥരായി മാറണം. അതുകൊണ്ടാണ് പരിശുദ്ധമായ ബദറിന്റെ രണാങ്കണത്തില് അള്ളാഹുവിന്റെ പ്രവാചകര് വെള്ളവുമായിട്ട് കാത്തിരിക്കുമ്പോൾ ശത്രുഭാഗത്തുനിന്ന് ഒരാൾ കടന്നു വന്നിട്ട് വെള്ളമെടുക്കാവൊരുങ്ങുമ്പോ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അവിടന്ന് അവര് വെള്ളമെടുത്തോട്ടെ എന്നവിടന്ന് പറഞ്ഞു കൊടുക്കുന്നൊരു സമയമുണ്ടല്ലോ. സ്വഹാബത്തിന് വേദനയായി, നബിയേ കടന്നു വന്നത് ശത്രുവാണ് നബിയേ. അള്ളാന്റെ റസൂല് പറഞ്ഞ ശത്രുവാണെങ്കിലും കുടിവെള്ളമാണ്, അവനാ വെള്ളം അങ്ങെടുക്കട്ടെ സ്വഹാബ, അവനതങ്ങ് കുടിക്കട്ടെ സ്വഹാബ എന്നവിടന്ന് പറഞ്ഞു കൊടുക്കുന്ന സമയമുണ്ടല്ലോ. പടച്ചവനെ, അള്ളാഹുവേ, സ്വഹാബത്തിന് വേദനയായി പോയെങ്കിൽ ശത്രുവിന് പോലും മാപ്പ് കൊടുത്ത നേതാവിന്റെ അനുയായികളാ നമ്മള്. അവിടുന്ന് ശത്രുവിന് പോലും പൊരുത്തപ്പെട്ടു കൊടുത്തെങ്കിൽ നമ്മുടെ വീടിന്റെ നമ്മുടെ വീടിന്റെ തൊട്ടപ്പുറത്തുള്ളവർ നമ്മളെ കളിയാക്കി എന്ന് പറഞ്ഞാൽ, നമ്മളെ കുറ്റപ്പെടുത്തി എന്ന് പറഞ്ഞാൽ, അവന്റെ മകളെയും അവന്റെ മകനെയും അവന്റെ ഉമ്മയെയും അവന്റെ ബാപ്പയെയും നമ്മൾ കളിയാക്കും.
ഇനി ആരെങ്കിലും ബാക്കിയുണ്ടോ നോക്കുന്നതിന് കളിയാക്കാൻ. എവിടെല്ലാം കളിയാക്കാൻ പറ്റുമോ അവിടെല്ലാം കളിയാക്കും. രണ്ട് കൊച്ചുമക്കളെ കിട്ടി അവനെ വിളിച്ചിട്ട് ചോദിക്കും, എടാ നിന്റെ വാപ്പ ഞൊണ്ടിക്കാലം അവിടെ പോയത് അല്ലേ? കൊച്ചുമക്കളെ കിട്ടിയാൽ ആ മക്കളോട് ഒരു ഇന്നത്തെ ആളുകൾ ചോദിക്കും, എടാ നിന്റെ വാപ്പ മറ്റേ മുരള എന്താ. ചില ആളുകൾ ഇരട്ട പേരിട്ട് വിളിക്കും, ചില ആളുകൾക്ക് പിന്നെ അവലെന്ന് പറയും. അങ്ങനെ പല പേരുകളിട്ടുണ്ട് ഇങ്ങനെ വിളിക്കും. നമുക്ക് ഇതാക്കാൻ പറ്റൂല അല്ലേ? പക്ഷെ അള്ള വിടുക, പക്ഷെ പൊരുത്തപ്പെട്ടില്ലേ തീർന്ന കാര്യം, അത് വേറെ കാര്യം
ഇല്ലേ? പക്ഷേ ഒരാളെയും നമ്മൾ അങ്ങനെ വിളിച്ചുകൊണ്ട് കടന്നു പോകുമ്പോൾ അവരുടെ പൊരുത്തം നമ്മൾ നേടിയെടുക്കാൻ നമ്മൾ മുന്നോട്ട് വന്നാൽ അൽഹംദുലില്ലാ, ജീവിതത്തിൽ അത് സന്തോഷമാണ്, ജീവിതത്തിൽ അത് ആനന്ദമാണ്. ഇരട്ട പേരുകളിട്ടുകൊണ്ട് ഒരുപാട് ആളുകളെ വിളിക്കാറുണ്ട്.
ഇരട്ട പേരിട്ടാണ് വിളിക്കാറുണ്ട്. ചില ആളുകൾ ഇതിങ്ങനെ പറയുമ്പോൾ ഭയങ്കര സന്തോഷമാണ്, നീ എന്നെ പറഞ്ഞു നിനക്ക് നല്ല ആശയുണ്ടെന്ന് അല്ലേ? ചില ആളുകൾ ഉസ്താദ് അതന്നെ പറയണം, എന്റെ ഭർത്താവ് എന്നെ വിളിക്കുന്നത് എന്താ പെരിച്ചായി എന്നാണ് അല്ലേ? ചില വീട്ടില് ദേഷ്യം വരുമ്പോ ഭർത്താവ് അവരെ വിളിക്കുന്ന പേരാണ് പെരിച്ചായി, അന്തം കെട്ട സാധനം, അങ്ങനെയൊക്കെയല്ലേ? അതറിയാവുന്നവർക്ക് അറിയാം, എനിക്കറിയില്ല.
ഏതായാലും അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തട്ടെ അല്ലേ? അപ്പൊ ജീവിതം നമുക്ക് മെച്ചപ്പെടുത്തിയിട്ട് കടന്നു വരേണ്ടുന്നതാണ്. ഒരാളെയും കളിയാക്കിയിട്ട് കടന്നു വരരുത്. എന്നാൽ അതേ സമയത്ത് നിങ്ങളുടെ ശത്രുവാണെങ്കിൽ പോലും അവരൊന്ന് രോഗിയായി കിടന്നാൽ, അവരുടെ മക്കളൊന്ന് രോഗിയായാൽ ആ പ്രിയപ്പെട്ട മക്കൾക്ക് വേണ്ടി ദ്വാരക്കുകയാണ് പടച്ചവനെ, അള്ളാഹുവേ, സങ്കടത്തോടെ ദുഃഖത്തോടുകൂടി കിടക്കുന്ന ആ പ്രിയപ്പെട്ടവന്റെ പുന്നാര മക്കളുടെ ഏത് വേദനയാണെങ്കിലും സങ്കടമാണെങ്കിലും ദുഃഖമാണെങ്കിലും അതെല്ലാം നീ മാറ്റണേ അല്ലാ. കണ്ണീരുകളെ മാറ്റണം പടച്ചവനെ, ദുഃഖങ്ങളെ മാറ്റണം പടച്ചവനെ, ആവലാതികളും വേവലാതികളല്ല നീ മാറ്റണേ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് മനസ്സറിഞ്ഞിട്ട് ദുആ അല്ലാഹു നിങ്ങളുടെ മക്കളുടെ രോഗത്തിന് അല്ലാഹു ശമനം തരും.
ഞാന് മറ്റുള്ള ആരുടെയെങ്കിലും മക്കൾക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്താൽ അള്ളാഹു എന്റെ മക്കളുടെ രോഗത്തിന് അള്ളാഹു തആല ശമനം തരും. നിങ്ങൾ എന്റെ മക്കൾക്ക് വേണ്ടി ദുആ ചെയ്താൽ നിങ്ങളുടെ മക്കൾക്ക് അള്ളാഹു തആല രോഗത്തെ തൊട്ട് കാത്തുരക്ഷിക്കും. ഞാൻ ദുആ ചെയ്താൽ എന്റെ മക്കളുടെ രോഗം അള്ളാഹു തആല മാറ്റിത്തരും. നമ്മൾ മറ്റൊരാൾക്ക് വേണ്ടി ദുആ രക്കണം, അപ്പോഴാണ് അള്ളാഹു നമ്മുടെ കാര്യം എളുപ്പമാക്കുന്നത്. ഇത് കേൾക്കുമ്പോൾ ചില ആളുകൾ പറയും, ഉസ്താദേ എന്നാ പിന്നെ ഈ കണ്ട സ്വതക്കൊക്കെ നമ്മൾ കൊടുക്കേണ്ട വല്ല കാര്യമുണ്ട്, ആമീൻ പറഞ്ഞാ പോരെ അല്ലേ? ചില ആളുകൾ അങ്ങനെ എന്താന്നറിയില്ല. ചില ആളുകൾ അങ്ങനെ ദുനിയാവിന്റെ പുറത്തോടെ മുന്നോട്ട് പോകും. ഉമ്മമാരൊക്കെ നന്നായിട്ട് കേൾക്കേണ്ട ഒരു വിഷയമാണ്. നമ്മൾ ഈ ആളുകളെ കളിയാക്കുന്നതും കുറ്റപ്പെടുത്തുന്നതൊക്കെ ഏറ്റവും കൂടുതൽ കടന്നു വരുന്നത് ആരില്ല? ആരില്ല? സഹോദരിമാരില്ല. പക്ഷെ ചില ആളുകൾ ചിന്തിക്കും, അല്ല ആള് വേറെ ഉണ്ടെന്ന് കരുതും. അങ്ങനെയുള്ളവരുണ്ട് ഇവിടെ അല്ലേ?
അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട് ദുനിയാവിന്റെ പുറത്ത് ഒരാളെയും നമ്മളെ കളിയാക്കിയിട്ട് കടന്നു വരണ്ട. എന്നാൽ അവിടെ നിന്ന് ബഹുദുൽ ആദാർ എന്ന് പറയുന്നൊരു ചെറുപ്പക്കാരനുണ്ട്. അള്ളാഹുവേ, ഒരു മകനെ കൊടുത്തിട്ടുള്ളൂ. ആ മകനിക്ക് രോഗം കൊണ്ട് വല്ലാത്ത സങ്കടത്തില് വീടിന്റെ അകത്തട്ടിൽ കണ്ണീരോടെ സങ്കടത്തോടെ കിടക്കുകയാണ്. ആ സമയത്താണ് തൊട്ടപ്പുറത്തുള്ളവന്റെ മകള് രോഗിയായി വീടിന്റെ അകത്തട്ടിൽ കിടക്കുന്നത്. ആ സമയത്ത് അവിടെ നിന്ന് ദുആ അല്ലാ, അപ്പുറത്തുള്ളവന്റെ പ്രിയപ്പെട്ടവന്റെ മകളുടെ രോഗമുണ്ടല്ലോ, ആ രോഗത്തിന് ശമനം കൊടുക്കണേ അല്ലാ.
വേദനകളും സങ്കടങ്ങളും മാറ്റണ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് മനസ്സറിഞ്ഞുകൊണ്ട് ദുആ ുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ആദ്യം അവിടുന്ന് വേദന മാറ്റിക്കൊടുത്ത ആരുടെ എന്നറിയുമോ? തന്റെ രോഗിയായി കിടക്കുന്ന മക്കളുടെ, തന്റെ രോഗിയായി കിടക്കുന്ന മകന്റേതാണ്. അപ്പുറത്തുള്ളവന്റെ മകളെ പറ്റി അവളുടെ രോഗം മാറ്റാൻ വേണ്ടി ദുആ ചെയ്തപ്പോ അള്ളാഹു ആര് രോഗം മാറ്റി? അവന്റെ മകളുടെ രോഗം, മകന്റെ രോഗം അള്ളാഹു തആല മാറ്റിക്കൊടുത്തു. നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ദുആ രക്കുമ്പോഴാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ രക്ഷപ്പെടുത്തുന്നത്. അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തുന്നത്. അതുകൊണ്ടാണ് ഈമാനിന്റെ മാധുര്യത്തിലൂടെ കടന്നു വരണമെന്ന് നമ്മൾ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വരുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മുഴുവനും രക്ഷപ്പെടുത്തട്ടെ. അള്ളാഹു സ്വർഗത്തിന്റെ ആനുകൂല്യം നമുക്ക് ചൊരിഞ്ഞു നൽകി അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ട് ദുനിയാവിൽ അള്ളാഹു നമുക്ക് തരുന്ന സന്തോഷവും സമാധാനവും എത്ര പറഞ്ഞാലും മതി വരില്ല, എത്ര കേട്ടാലും മതി വരില്ല. അതുകൊണ്ട് അല്ലാഹ്, ഇനി ഞാൻ എന്റെ ജീവിതത്തിൽ ഒരാളെയും ഒന്നും ഞാൻ പറയില്ല റബ്ബേ. പടച്ചവനെ, കാരണമെന്തെന്നറിയുമോ? ഓരോരുത്തരെ പറ്റി കുറ്റപ്പെടുത്തിയിട്ട് കളിയാക്കിയിട്ട് കടന്നു പോകുമ്പോ, അവരുടെ പൊരുത്തം മേടിക്കാതെ കടന്നു പോകുമ്പോ, പടച്ചവനെ, നാളെ നേരം വെളുക്കും മുമ്പെങ്ങാണം വിട പറഞ്ഞാൽ അവര് പൊരുത്തപ്പെട്ട് തന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ സ്വർഗത്തിന്റെ സന്തോഷത്തിന്റെ വഴികളിൽ കടന്നു പോകാൻ നമുക്ക് കഴിയില്ല. അള്ളാന്റെ നരകത്തിന്റെ പടുകുഴിയിലേക്ക് കടന്നു പോകേണ്ടുന്ന അവസ്ഥയിലേക്ക് നമ്മൾ ആയി മാറിപ്പോവുകയാണ്. അതുകൊണ്ടാണ് സാബിത്തുൽ ബുനാനി റഹിമഹുല്ല പറയുന്നത്, സ്വഹാബാ, ദുനിയാവിന്റെ പുറത്ത് വെച്ചുകൊണ്ട് ഒരാളെയും കളിയാക്കരുത്. അവർ നിങ്ങൾക്ക് പൊരുത്തപ്പെട്ട് തരുന്നവരായിരിക്കില്ല, എല്ലാവരും പൊരുത്തം തരുന്നവരായിരിക്കില്ല. പക്ഷേ ആളുകളുടെ മുമ്പിൽ വെച്ചുകൊണ്ട് അവര് ചിരിച്ചേക്കാം, അവര് തമാശ പോലെ കണ്ടെടുത്തേക്കാം. പക്ഷേ അവരോട് പൊരുത്തം നീ ചോദിച്ചാൽ നിനക്ക് പടച്ചവന്റെ സ്വർഗത്തിൽ സന്തോഷകരമായ സ്ഥാനമാനങ്ങളുണ്ടേ സ്വഹാബാ. നമ്മൾ അറിയാതെ കടന്നു പോകും. നമ്മൾ എവിടെല്ലാം ആരെയെല്ലാം എന്തെല്ലാം പറയാൻ പറ്റും അതെല്ലാം നമ്മൾ പറയാം, അതെല്ലാം നമ്മൾ പറയാം. ജീവിതം വഴിയോരമായി നീ മാറ്റിയിടേണ്ട, കനവിലൊരാഗ്രഹം നിറത്തൂകിടാനും പോയിടേണ്ട, സങ്കട കണ്ണീർ കടലായി പോകുവാനോ മനമിലൊരാശയായി മാറി നീയും വന്നിടാനോ.
ഇല്ലേ? ചിലപ്പോ നമ്മളിങ്ങനെ ഇങ്ങനെ ചിലപ്പോ ഈ വിഷയം പറയുമ്പോ ചിലര് പറയും, ആ അതിപ്പോ മൊയ്ലിയാർ അങ്ങനെ എന്തെല്ലാം പറയും അല്ലെ? ചില വീടിന്റെ അകത്തിൽ ഇങ്ങനെ കുടുംബക്കാരൊക്കെ ആയിട്ട് ഒരുമിച്ചിരുന്നിട്ട് ഇത് കേൾക്കുന്നവരുണ്ടാവും. ചിലപ്പോ ചില ആളുകൾ ഇരുന്നിട്ട് ഉറങ്ങുന്നവരുണ്ടാവും. ചിലപ്പോ കണ്ണിങ്ങനെ അടഞ്ഞു വരുന്നവരുണ്ടാവും അല്ലേ? അങ്ങനല്ലേ? അങ്ങനെ ഉണ്ടാവും, ചില ആളുകൾ ഉണ്ടാവും. അങ്ങനത്തെ മനുഷ്യന്മാർ എത്ര ആളുകളാ.
ഏതായാലും അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തട്ടെ.
ജീവിതത്തിൽ അള്ളാഹുവിന്റെ പരിശുദ്ധമായ സ്വർഗമാണ് വേണ്ടുന്നത്. അതുകൊണ്ട് വൽജാറു അഹ്മദു വ റഹ്മാനു നാശീഹാ. ദുനിയാവിന്റെ പുറത്തുകൂടെ നടക്കുമ്പോൾ അള്ളാഹുവേ, നാളെ എന്റെ മകളെയും മറ്റൊരാളുടെ കൈപിടിച്ചുകൊണ്ട് കൊടുക്കാനുള്ളതാണ്. അതുകൊണ്ട് പടച്ചവനെ, മറ്റൊരു പെണ്ണിന്റെ ഭർത്താവിനെ ഞാൻ കുറ്റപ്പെടുത്തൂല.
മറ്റൊരു പെണ്ണിന്റെ ഭർത്താവിനെ ഞാൻ കുറ്റപ്പെടുത്തൂല. ഞാൻ അപ്പുറത്തുള്ള ആ പെണ്ണിന്റെ മകളുടെ ഭർത്താവിനെ പറ്റി ഞാൻ മഹാ അത്ര നല്ലവനല്ല, ആള് മഹാ ഉടായ്പ കേസാണ്. ആരൻ നമ്മൾ പറയും. പക്ഷെ നമ്മൾ അതിനെക്കാളും ഭയങ്കര സെറ്റപ്പായിരിക്കും. നമ്മൾ കളിയാക്കാണ് അപ്പുറത്ത് അബൂബക്കറിന്റെ മോളെ പറ്റി, അബൂബക്കറിന്റെ മോളെ ഭർത്താവിനെ പറ്റി. അവൻ നല്ലൊരു പയ്യനങ്ങും അല്ല, നമ്മുടെ മകൾക്ക് ഏതായാലും വന്നില്ലല്ലോ, സന്തോഷം.
പക്ഷേ നമ്മളെന്നാലൊന്ന് മനസ്സിലാക്കണം, ഒരു പക്ഷെ അവനേക്കാൾ ഭയാനകപരമായിട്ടുള്ള വാർത്ത കേൾക്കുന്നു നിങ്ങളിലായിരിക്കും.
അവരെ കളിയാക്കുമ്പോ നോക്കണം, എവിടെ ആയിരിക്കും ഇത് വരിക. ഈ കാറ്റ് തിരിഞ്ഞിങ്ങോട്ടടിക്കും. അപ്പൊ പറയും പടച്ചോനെ, അപ്പോഴാ പറയാ, ഞാൻ ഇവനെ എത്ര നല്ലതാക്കി വെച്ച എന്റെ മോളെ ഭർത്താവിന് ഇപ്പൊ കണ്ട അവൻ നല്ലവൻ. അതാര് ചെയ്യിപ്പിച്ചു? അള്ള ചെയ്യിപ്പിച്ചു.
അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യരുത്? ഒരാളെ പറ്റിയും കളിയാക്കരുത്, തൊട്ട് അയൽവാസികളെ പറ്റി കളിയാക്കരുത്. പക്ഷേ കൂട്ടുകുടുംബാദികളെ പറ്റി കുറ്റപ്പെടുത്തി ആക്ഷേപിച്ചുകൊണ്ട് കടന്നു പോകരുത്. അങ്ങനെ കടന്നു പോയാൽ അവിടെ ദുഃഖമാണ്. എത്രയോ വീടിന്റെ അകത്തട്ടില് എത്രയോ കൂട്ടുകുടുംബക്കാർ, അനുജന്മാർ, അനുജത്തിമാര്, ചേട്ടത്തിമാര് പരസ്പരം മിണ്ടാതെ പിണങ്ങി കഴിയുന്ന എത്രയോ കുടുംബക്കാരുണ്ട്. ഒത്തൊരുമയില്ലാതെ കഴിഞ്ഞുകൂടുന്നവരുമുണ്ട്. എന്നാൽ 6ഉം 7ഉം 8ഉം ആളുകളുണ്ടെങ്കിലും ഒരേപോലെ സമാധാനത്തോട് അടിയും വഴക്കുമില്ലാതെ കഴിയുന്നവരുമുണ്ട്.
അങ്ങനെയുള്ളവരുണ്ട് ഇല്ലേ? ഇല്ലേ? ഉണ്ട്. ആ, അങ്ങനെയുള്ളവരുണ്ട്.
അതൊക്കെ ഒരു സ്നേഹത്തിന്റെ പ്രപഞ്ചമാണ്, അതൊരു സ്നേഹത്തിന്റെ പ്രപഞ്ചമാണ്. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് നാളെ നമ്മൾ പറയാൻ പോകുന്ന വിഷയം മറ്റൊരാളുടെ മക്കളെ കുറ്റപ്പെടുത്തുമ്പോൾ നമുക്കുണ്ടാകുന്ന ശിക്ഷയെ പറ്റിയാണ്. അള്ളാഹുവേ, ഈ പരിശുദ്ധമായ മജ്‌ലിസിൽ കടന്നിരുന്ന മുഴുവൻ ആളുകളെയും നീ സ്വീകരിക്കണേ അല്ലാ, നീ കബൂലാക്കണേ അല്ലാ, അർഹമായ പ്രതിഫലം കൊടുക്കണേ അല്ലാ. അതുകൊണ്ട് ജീവിതത്തിൽ പടച്ചറപ്പ് നമുക്ക് സമാധാനവും ആനന്ദവുമെല്ലാം അല്ലാഹു നമുക്ക് തരണമെന്നുണ്ടെങ്കിൽ ജീവിതം നമുക്ക് മെച്ചപ്പെടുത്തണ്ടേ? അങ്ങനെ മെച്ചപ്പെടുത്താൻ മറ്റൊരാളെയും ഒന്നും പറയരുത്. അള്ളാഹു നമുക്കതിന് സന്തോഷവും സമാധാനവും ആനുകൂല്യവുമല്ല അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ.
അതുകൊണ്ട് ഇന്ന് ഒരുപാടൊന്നും പറയുന്നില്ല. ഒരാളെയും നമ്മൾ കുറ്റപ്പെടുത്തുകയോ കളിയാക്കുകയോ ആക്ഷേപിക്കുകയോ ഒന്നും നമ്മൾ ചെയ്യരുത്. അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ വമൗലാനാ വഹാദീനാ വമുസ്തഫാനാ മുഹമ്മദ്. അല്ലാഹുവേ, ഞങ്ങളുടെ ഈ ഒരുമിച്ച് കൂടലിനെ നീ സ്വീകരിക്കണേ അല്ലാ, നീ കബൂലാക്കണേ അല്ലാ, അർഹമായ പ്രതിഫലം തരണേ അല്ലാ. അല്ലാഹുവേ, ആരെയും ഒരു വേദനയും ഒരു സങ്കടവും ഒരു വിഷമവും തന്നുകൊണ്ട് ഞങ്ങൾ ആരെയും നീ പരീക്ഷിക്കല്ല അല്ലാ. അല്ലാഹുവേ, ക്യാൻസർ പോലത്തെ രോഗം തന്നുകൊണ്ട് പരീക്ഷിക്കല്ല അല്ലാ, അപസ്മാരം തന്നുകൊണ്ട് പരീക്ഷിക്കല്ല അല്ലാ, കൊളസ്ട്രോളും പ്രഷറും ഷുഗറും തന്നുകൊണ്ട് പരീക്ഷിക്കല്ല അല്ലാ, വെരിക്കോസിന്റെ രോഗം തന്നുകൊണ്ട് പരീക്ഷിക്കല്ല അല്ലാ, അൾസർ എന്ന് പറയുന്ന മഹാമാരി തന്നുകൊണ്ട് പരീക്ഷിക്കല്ല അല്ലാ. അല്ലാഹുവേ, ഗർഭാശയ മുഴകൾ കൊടുത്തുകൊണ്ട് സഹോദരിമാരെ നീ പരീക്ഷിക്കല്ല അല്ലാ. അല്ലാഹുവേ, മക്കളില്ലാത്ത ഒരുപാട് സഹോദരിമാര് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. കരുണക്കടലേ, അവർക്കൊക്കെ ആണും പെണ്ണുമായ മക്കളെ കൊടുത്തുകൊണ്ട് നീ പരീക്ഷിക്ക അല്ലാഹുവേ, മക്കളെ കൊടുത്തുകൊണ്ട് സന്തോഷിപ്പിക്കണേ അല്ലാ. പടച്ച റബ്ബേ, നമുക്ക് തന്നുപോയ അരുമ മക്കള് അവർക്ക് രോഗങ്ങൾ വെക്കല്ലേ അല്ലാ, അവർക്ക് സങ്കടങ്ങൾ വെക്കല്ലേ അല്ലാ, അവർക്ക് ദുഃഖങ്ങൾ വെക്കല്ലേ അല്ലാ. ആവലാതിയും വേവലാതിയും ഒന്നും കൊടുത്തുകൊണ്ട് നീ പരീക്ഷിക്കല്ലേ അല്ലാ. പടച്ചവനെ, ജീവിതം എപ്പോഴാണ് അവസാനിക്കുന്ന എന്നറിയില്ല. എപ്പോഴവസാനിച്ചാലും അല്ലാഹുവേ, നിന്റെ പൊരുത്തത്തിലായിട്ട് മരിക്കാനുള്ള തൗഫീഖ് തരണേ അല്ലാ. വഴിയോരത്ത് വെച്ചുകൊണ്ട് നാൽക്കാലികളെ ചത്തുപോകുന്നത് പോലെ ചത്തുപോകുന്നൊരവസ്ഥ തരല്ലേ അല്ലാ. പടച്ചവനെ, മദീനയിലെത്താൻ ആഗ്രഹിച്ചുകൊണ്ട് കടന്നിരിക്കുന്നവരുണ്ട്, അവരെ നീ മദീനയിലെത്തിക്കണേ അല്ലാ, മദീനയിൽ എത്തിക്കണേ അല്ലാ, മദീനയിൽ എത്തിക്കണേ അല്ലാ. പടച്ചവനെ, പവിത്രമായ പരിശുദ്ധമായ ഈ മജ്ലിസിൽ സംഗമിക്കുന്ന ഒരാളെയും നീ പാഴാക്കല്ല റബ്ബേ, നീ പാഴാക്കല്ല റബ്ബേ, നീ പാഴാക്കല്ല റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളുടെ ദുആയെ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ച റബ്ബേ, കൈമുറിഞ്ഞിട്ട് എന്റെ കൂട്ടുകാരൻ റമീസിന്റെ മകനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിരിക്കുകയാണ്. നീ ശിഫാ കൊടുക്കണേ അല്ലാ, നീ ശിഫാ കൊടുക്കണേ അല്ലാ. പടച്ചവനെ, നമ്മുടെ പ്രിയപ്പെട്ട ഭാര്യമാരുടെ രോഗങ്ങൾക്ക് ശമനം കൊടുക്കണേ റബ്ബേ, ശമനം കൊടുക്കണേ റബ്ബേ, ശമനം കൊടുക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, കണ്ണീരുകളും കഷ്ടതകളും ദുഃഖങ്ങളും ദുരിതങ്ങളും കൊടുത്തുകൊണ്ട് നീ പ്രയാസപ്പെടുത്തല്ലേ അല്ലാ.
നീ പ്രയാസപ്പെടുത്തല്ല അല്ലാ. അല്ലാഹുവേ, മുടങ്ങാതെ നമ്മുടെ പരിപാടി ഏതെല്ലാ സഹോദരിമാര് ആരിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുന്നു അവരെ മുഴുവനും നീ കബൂലാക്കണേ അല്ലാ. നാളെ ഇൻഷാ അല്ലാ പരിശുദ്ധമായ മജ്ലിസുന്നൂറാണ്, നീ ഞങ്ങളെ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.